Hello hi. കുളിപ്പിച്ച് കുളിപ്പിച്ച് ഈ കുട്ടി ഇല്ലാതാക്കുമെന്ന് പറയില്ലേ, അതുപോലെയാണ് പിന്നെ നൂറ ആദിലിനെ കഴുകി കഴുകി തഴുകി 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 ലാസ്റ്റ് അതിൻ്റെ അകത്ത് ആദില എന്നുള്ള വ്യക്തിയുടെ മുഖം മൂടി മാറി വീണു. റിയാസിൻ്റെയും വന്ന ഗസ്റ്റുകളുടെ എല്ലാവരുടെയും ഇതിലൂടെ മനസ്സിലായത് അവർക്ക് നെവിനും അവരെ കമ്മ്യൂണിറ്റി പ്രതിനിധാനം ചെയ്തില്ലെങ്കിലും നെവിനെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. അതുതന്നെയാണ് ആദില ഇവിടെ കാണിച്ചതും. അതിലൂടെ ആദില എന്നുള്ള കട്ടപ്പ തൻ്റെ ചിന്താഗതി അങ്ങനെയാണ് എന്നുള്ളതും നമ്മളെല്ലാവരും അറിഞ്ഞു. അതിനെ ബിന്നി നന്നായിട്ട് അങ്ങ് എക്സ്പോസ്, അതായത് ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. അതിന് ബിന്നി വളരെ അടിപൊളിയായിട്ട് സംസാരിച്ചു എന്നുള്ളത് ഭയങ്കര എല്ലാവർക്കും വളരെയധികം ഇഷ്ടം തോന്നിയൊരു സമയമാണ്. ഷാനവാസ് എന്നുള്ള വ്യക്തി എനിക്ക് റിയലായിട്ട് തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ അയാൾ പലപ്പോഴായിട്ട് സദാചാരവാദമാകട്ടെ, ഇപ്പം നമ്മൾ ഓപ്പൺ ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെ പറയും സദാചാരവാദമാണ്, എങ്കിലും അയാൾ പറഞ്ഞിട്ടുണ്ട് എന്നാ ഡ്രസ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചായാലും രേണയുടെ കാമുകന്മാരെ കുറിച്ച് ആദിലെ നൂറയുടെ റിലേഷൻഷിപ്പിനായിട്ടും അതിനെക്കുറിച്ചൊക്കെ അയാൾ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെവിൻ എന്നുള്ള വ്യക്തിയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ കാണുന്ന ആൾക്കാർക്കൊക്കെ തന്നെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ പുറത്ത് നമ്മൾ ഈ ഒരു വ്യക്തി എന്നാ ജാൻമണി എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട് ഗേ ആണെന്ന്. അപ്പൊ ആ ഒരു ഇത് കണ്ടപ്പോൾ അയാൾക്ക് തോന്നിക്കാണുമായിരിക്കും, അതിൽ തെറ്റൊന്നും പറയുന്നില്ല. അയാൾ അയാളുടെ ബെഡിൽ നിന്ന് നാസിന്റെ കൂടെ നിന്ന കിടന്നിരുന്ന നെവിനെ അവിടെ നിന്ന് മാറ്റിയെങ്കിൽ അയാൾക്കത് തോന്നിക്കാണുമായിരിക്കും. അല്ലെങ്കിൽ അയാളുടെ ചിന്തയിലുണ്ടാവും ഇവൻ ഇങ്ങനെ ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് എൻ്റെ കൂടെ ഇരുന്നാലൊക്കെ ശരിയാകത്തില്ല എന്ന്. അതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ആ ഒരു ഇതിൽ എല്ലാവരും കേട്ട് കാണുമായിരിക്കും. ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ട്രെയിനിലും ബസ് സ്റ്റോപ്പിലും ബസ്സിൽ ബസ് സ്റ്റാൻഡിലൊക്കെയെന്ന്. അപ്പൊ ആ ഒരു പ്രയോഗം അയാളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നെവിൻ എന്ത് എങ്ങനെയൊക്കെ ആക്ഷൻ കാണിച്ചാലും ചിലപ്പോൾ അയാൾക്ക് അങ്ങനെ തോന്നും. അയാൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ അങ്ങനെയാണ് ധരിച്ചു വെച്ചാൽ. അപ്പൊ ചോദിക്കും ഓ മാറിക്കൂടെ എന്ന്. ഈ ലക്ഷ്മി എന്നുള്ള വ്യക്തി പറയുന്നുണ്ട് എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്, അത് ലാലേട്ടനോട് തന്നെ പറയും എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്, ഞാൻ കേട്ടത്തില്ല എൻ്റെ വീട്ടിൽ. പക്ഷെ ലക്ഷ്മിയുടെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഒക്കെയാണ് നമ്മളത് നേരത്തെ പറഞ്ഞ് സംഭവിച്ചത്. അപ്പൊ അതുപോലെ തന്നെ ഇയാളുടെ കാഴ്ചപ്പാട് ഇങ്ങനെയാണ്, നെവിൻ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കാണിച്ചതൊക്കെ തന്നെ എനിക്കത് കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യാന്ന് പറഞ്ഞാല് ഇപ്പൊ ഓനിയൻ വന്ന് ഡെമോ കാണിച്ച് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്ന. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്, ഓരോരുത്തരെ കംഫർട്ടായ സോണിൽ നിന്ന് സംസാരിക്കുക. അതിപ്പോ ആരായാലും ശരി, പ്രൈവറ്റ് ആയിട്ടുള്ള നമ്മുടെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള നമ്മളെ ശരീരം അത് നമ്മുടേതാണ്, അത് പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. അത് ആർക്ക് വേണമെങ്കിൽ തൊടണമെങ്കിൽ നമ്മുടെ ശരീരത്തെ ഒരാൾ തൊടണമെങ്കിൽ നമ്മുടെ അനുവാദം വേണം അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇവിടെ അയാള് തൊട്ടത്, അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അയാളുടെ അഭിപ്രായമാണ്. അത് നമുക്ക് അയാൾക്ക് മനസ്സിലായി, എനിക്കത് ഇഷ്ടം, എനിക്ക് തോന്നിയില്ല, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ.
അപ്പോൾ ബിഗ് ബോസ് അത് കാണിച്ചിട്ടില്ല. പക്ഷെ അയാൾ പലവരോടും പറഞ്ഞിട്ടുണ്ട്, അവിടെ പലവരോടും പറഞ്ഞിട്ട് അതിലൊരുത്തിയാണ് ആദില എന്നുള്ളത്. അതാണ് ആദില ഇപ്പോൾ തിരുത്തി മറിച്ച് തിരിച്ച് വളച്ച് ഒടിച്ച് സംസാരിച്ചത്. പിന്നെ ഞാൻ കണ്ടില്ല കേട്ടോ, കൺഫെഷൻ റൂമിൽ ഒരിക്കൽ പറഞ്ഞു എന്നും പറയുന്നുണ്ട്. പക്ഷെ ഇത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടിട്ട് എനിക്കറിയില്ല. പക്ഷെ നമ്മളൊരാളുടെ വിലയിരുത്തുമ്പോൾ, ഒരാളെ ഞാൻ ഞാനായിട്ട് വിലയിരുത്തുമ്പോൾ എനിക്ക് ഒരാൾ വന്നിരിക്കുന്നത് എനിക്ക് ഇഷ്ടമായില്ല. പക്ഷെ മറ്റ് വേറൊരാൾ കാഴ്ചപ്പാടിൽ കാണുമ്പോൾ അയാളൊന്നും ചെയ്തില്ലല്ലോ, അയാളൊന്നും അയാൾ അവിടെ ഇരുന്നല്ലേ ഉള്ളൂ. പക്ഷെ എനിക്ക് കംഫർട്ട് അല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മാത്രമാണ്, അതെൻ്റെ കാഴ്ചപ്പാടല്ല, എനിക്ക് കംഫർട്ടല്ല. എൻ്റെ ശരീരത്തിൽ ഒരാൾ മുട്ടിയിരിക്കുന്ന പോലെ എനിക്ക് കംഫർട്ടല്ല എന്ന് തോന്നിയാൽ അത് ഓക്കെയാണ്. അതാണ് ചിന്തിക്കേണ്ടത്. ഇതിനെ വളച്ചൊടിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് ഒന്നും മനസ്സിലാക്കാനുള്ളത്, അവിടെ ആരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എല്ലാവരും എല്ലാവരുടെ ഗെയിമാണ് കളിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് കൂടെ നിന്നുകൊണ്ട് കളിച്ചത് ആദിലയാണ്. പക്ഷെ ഷാനവാസ് ഷാനവാസ് ഷാനവാസിൻ്റെ ഇതിൽ പറയുന്നുണ്ട്, ലാലേട്ടൻ വന്നാൽ പോലും എനിക്കിത് പറയാൻ അറിയാമെന്ന് പറയുമ്പോൾ അയാൾക്ക് അത്രയും അയാൾ പറയുന്നതിൽ കാര്യങ്ങളുണ്ടെന്ന് അയാൾക്ക് അത്രത്തോളം ബോധ്യമുള്ളത് കൊണ്ടാണ്. ബോധ്യങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ അനുമോള്, ലക്ഷ്മി, അത് അതിനപ്പുറമായിപ്പായിട്ട് വന്നേക്കുന്നത് ഷാനവാസാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും.